പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയും അനുഗ്രഹീതയുമായ ദൈവമാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ ഭക്തി ആദരവോടെ അങ്ങേ തൃപ്പാദത്തിങ്കൽ അണഞ്ഞിരിക്കുന്നു. ജീവിതമാകുന്ന പോരാട്ടവേദിയിൽ തീർത്ഥാടകരെ പോലെ സ്ഥിരതയില്ലാതെ അലഞ്ഞു തിരിഞ്ഞ് ഇന്നിതാ അവസാനം ഞങ്ങൾ നിന്റെ പാദത്തിങ്കൽ അഭയം തേടിയിരിക്കുന്നു. അമ്മേ, അങ്ങേ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ജീവിതത്തിലെ സുഖവും സന്തോഷവും തേടിപ്പോയ ഞങ്ങൾക്ക് നിരാശയും കണ്ണുനീരും മാത്രമാണ് അമ്മേ ലഭിച്ചത്. ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ഭയം, സംശയം, ഉത്കണ്ഠ, ആകുലത തുടങ്ങിയവ മിശ്രമായി നിലകൊള്ളുമ്പോൾ അമ്മേ മാതാവേ, നീ അതിന് ശാന്തിയും ദിശയും നൽകണമേ. കൃപാസന മാതാവേ, ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും കൊണ്ടുവന്നിരിക്കുന്നു. കൃപയുടെ നിറകുടമായ കൃപാസന മാതാവേ, നീ അവരോട് അലിവായിരിക്കണമേ. അവരിൽ കൃപകൾ വർഷിക്കണമേ. നിന്റെ നീലമേലങ്കിയാൽ അവരെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. നീ അവർക്ക് എല്ലായ്പ്പോഴും കാവലായിരിക്കണമേ, കരുതലായിരിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എൻ്റെ ജീവിതത്തിൽ നീ നൽകിയ ഓരോ കുഞ്ഞു കൃപകൾക്ക് പോലും ഈ നിമിഷം ഞാൻ നന്ദി പറയുന്നു. കണ്ണുനീരില്ലാതെ, ഭയമില്ലാതെ, വിശ്വാസത്തോടെ ഞാനിപ്പോൾ നിന്റെ മടിയിൽ കിടക്കുന്നു. എന്നെ കരുതണമേ കൃപാസന മാതാവേ, എന്നും എൻ്റെ കൂടെയായിരിക്കണമേ. ക്രൂശിതൻ്റെ നാമത്തിൽ ഇന്നും എപ്പോഴും എന്നേക്കും ആമേൻ.